ഡിയർ സ്റ്റുഡൻസ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് +2 അക്കൗണ്ടൻസിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. എക്സാം അടുത്തിരിക്കുന്ന സമയത്ത് ഒരുപക്ഷെ ടെക്സ്റ്റ് മുഴുവനായിട്ട് നിങ്ങൾക്ക് കവർ ചെയ്യാൻ സാധിക്കണമെന്നില്ല. എന്നാൽ നിങ്ങൾക്ക് മാർക്ക് ഒട്ടും തന്നെ നഷ്ടപ്പെടാതെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കേണ്ട പാഠഭാഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഒപ്പം തന്നെ ഫസ്റ്റ് കമൻ്റായിട്ട് നിങ്ങൾക്ക് പിൻ ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കൂടുതൽ കാണാവുന്നതാണ്. നമ്മൾ ആദ്യത്തെ ചാപ്റ്ററിൽ, അതായത് പാർട്ണർഷിപ്പിൻ്റെ ബേസിക് കോൺസെപ്റ്റിൽ നമ്മൾ കൃത്യമായിട്ടും പഠിച്ചിരിക്കേണ്ട ഒരു തിയറി ക്വസ്റ്റ്യൻ ആണ് എന്താണ് പാർട്ണർഷിപ്പ് ഡീഡ് എന്നുള്ളത്. പാർട്ണർഷിപ്പ് ഡീഡ് എന്താണ്, ഒപ്പം തന്നെ അതിലെ കോണ്ടന്റ് എന്താണ്, അതിൻ്റെ ഉള്ളടക്കം എന്താണെന്നുള്ളത് അതിലെ ഒരു 5-6 പോയിന്റ്സ് എങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്ന ഒരു ടോപ്പിക്കാണ്, അത് പഠിച്ചെടുക്കുക. ഒപ്പം തന്നെ fixed versus fluctuating capital, fixed versus fluctuating capital അത് എന്തൊക്കെയാണ് അതിൻ്റെ വ്യത്യാസങ്ങളെന്ന് തിയറിയായിട്ട് ചോദിക്കാം. അതുകൂടാതെ അത് ഏതെങ്കിലും രീതിയിലുള്ള ക്യാപിറ്റൽ അക്കൗണ്ട് തയ്യാറാക്കുന്ന ഒരു പ്രോബ്ലം ചോദിക്കാം. അപ്പോൾ നിങ്ങളതിൻ്റെ തിയറിയും പ്രോബ്ലവും പഠിച്ചെടുക്കുക. രണ്ടാമതായിട്ട് നിങ്ങൾ പഠിച്ചെടുക്കേണ്ട ആ ഒരു ഫിക്സഡ് ആൻഡ് ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡിലെ പ്രോബ്ലം നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ ക്ലാസ്സിൽ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇനി അടുത്തത് നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടാണ്. പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടും ക്യാപിറ്റൽ അക്കൗണ്ടും. ഇപ്പോൾ എന്താണ് profit and loss appropriation account, അതെങ്ങനെ പ്രിപ്പയർ ചെയ്യാം, അത് നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിൽ പഠിച്ചെടുക്കാം. കൂടാതെ നിങ്ങൾക്ക് കാൽക്കുലേഷൻ ഓഫ് ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റലാണ് അടുത്തതായിട്ട് നിങ്ങൾ പഠിച്ചെടുക്കേണ്ടത്. ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റലിനെ ബേസ് ചെയ്തുകൊണ്ട് പലപ്പോഴും ക്വസ്റ്റ്യൻ വരാറുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇൻട്രസ്റ്റ് ഓൺ ഡ്രോവിങ്സ് ചോദിക്കാം. ഇപ്പോൾ ഇൻട്രസ്റ്റ് ഓൺ ഡ്രോവിങ്സ് പല സാഹചര്യങ്ങളുണ്ട്. എല്ലാം നമ്മൾ ഈ ഒരു ഒറ്റ വീഡിയോ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്കത് ഈസി ആയിട്ട് പഠിച്ചെടുക്കാം. അപ്പോൾ ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ പഠിക്കണം, ഇൻട്രസ്റ്റ് ഓൺ ഡ്രോവിങ്സ് പഠിക്കണം അല്ലേ. അതുകൂടാതെ എക്സാമിന് ചോദിച്ചു കൊണ്ടുവരുന്ന മറ്റൊരു ക്വസ്റ്റ്യനാണ് ഗ്യാരണ്ടി ഓഫ് പ്രോഫിറ്റ്. അതുമായിട്ട് ബന്ധപ്പെട്ട 4-5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഗ്യാരണ്ടി ഓഫ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു ക്ലാസ് നിങ്ങൾ പഠിച്ചെടുക്കുക. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് ചാപ്റ്റർ 2-ൻ്റെ, അതായത് പാർട്ണർഷിപ്പിൻ്റെ ബേസിക്കുമായിട്ട് ബന്ധപ്പെട്ട് മുൻ വർഷങ്ങൾ ചോദിച്ച 1-2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ്, മുൻ വർഷങ്ങളിലെ മുഴുവൻ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എക്സാമിൻ്റെ സമയം ആയതുകൊണ്ട് നിങ്ങൾക്കത് കൂടുതൽ ഉപകാരപ്പെടും. അതുപോലെ തന്നെ ചാപ്റ്റർ 2-ൽ നമുക്ക് മുൻ വർഷങ്ങളിൽ ചോദിച്ച 3-5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ അഡ്മിഷൻ ഓഫ് എ പാർട്ണർ ആ ഒരു ചാപ്റ്ററിലേക്ക് വരുമ്പോൾ ന്യൂ റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യുക, സാക്രിഫൈസിങ് റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ അത് ഏതെങ്കിലും റേഷ്യോ സാധാരണ ചോദിക്കാറുണ്ട്. ന്യൂ റേഷ്യോ അല്ലെങ്കിൽ സാക്രിഫൈസിങ് റേഷ്യോ, ഡിഫറെൻറ്റ് മെത്തേഡ്സ് ഉണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് ഗെയിനിങ് റേഷ്യോ റിട്ടയർമെൻറ്റിൽ വരാം, അതും നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ റേഷ്യോസ് ഏതെങ്കിലും ചോദിക്കാമെന്നുള്ള ഓർത്തിരിക്കുക. പിന്നീട് ചോദിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഗുഡ് വില്ലിൻ്റെ വാല്യുവേഷൻ. അതുമായിട്ട് ബന്ധപ്പെട്ട് 4 പ്രധാനപ്പെട്ട മെത്തേഡുകളാണ് അല്ലേ, 3 പ്രധാനപ്പെട്ട മെത്തേഡുകളാണ്: average profit method, super profit method, capitalisation method. ഇപ്പോൾ സൂപ്പർ പ്രോഫിറ്റ് മെത്തേഡും ക്യാപിറ്റലൈസേഷൻ മെത്തേഡൊക്കെ കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്. ആവറേജ് പ്രോഫിറ്റ് മെത്തേഡൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു മെത്തേഡ്, ഇന്ന മെത്തേഡെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ വേണ്ടി സാധിക്കില്ല. കാരണം എല്ലാ മെത്തേഡുകളും എക്സാമിന് റിപ്പീറ്റഡ് ആയിട്ട് മാറി മാറി ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ പഠിച്ചെടുക്കേണ്ട ടോപ്പിക്കാണത്. പിന്നീട് ഗുഡ്വില്ലിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ നോക്കണം. ഗുഡ്വില്ലിൻ്റെ ട്രീറ്റ്മെൻറ്റ് ജേണൽ എൻട്രി എഴുതാൻ വേണ്ടിയായിരിക്കും ചോദിക്കുക. അപ്പോൾ ഗുഡ്വില്ലിൻ്റെ പല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ക്ലാസ്സുകളായിട്ട് നമ്മളത് പാർട്ട് 1 2 ആയിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ ക്ലാസ്സിൽ തന്നെയുള്ള നിങ്ങൾ പ്രീമിയം മെത്തേഡെങ്കിലും കൃത്യമായിട്ട് നന്നായിട്ട് പഠിച്ചു വയ്ക്കുക കേട്ടോ. പ്രീമിയം മെത്തേഡെങ്കിലും നന്നായിട്ട് പഠിച്ചു വയ്ക്കുക.
ഇനി റീവാലുവേഷൻ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുക. റീവാലുവേഷൻ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യാനോ അല്ലെങ്കിൽ റിയലൈസേഷൻ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യാനോ, അതായത് ഡിസൊല്യൂഷനുമായി ബന്ധപ്പെട്ടല്ലേ. അപ്പോൾ ഏതെങ്കിലും ഒരു അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഷോർട്ട് എസ്സേ ക്വസ്റ്റ്യനായിട്ട് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു ക്ലാസ്സിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് റീവാലുവേഷൻ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് ഇവിടെ റീകോൺസ്റ്റിറ്റ്യൂഷനോട് ബന്ധപ്പെട്ട് ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് ഗുഡ് will, അപ്പോൾ നമുക്ക് മോഡ്സ് ഓഫ് റീകോൺസ്റ്റിറ്റ്യൂഷൻ, ഒരു പാർട്ണർഷിപ്പ് ഫേം എങ്ങനെയൊക്കെയാണ് റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഏതൊക്കെ രീതിയിലാണ് റീകോൺസ്റ്റിറ്റ്യൂഷന് കാരണമായിരിക്കുന്ന കാര്യങ്ങൾ അത് ഈ ക്ലാസ്സിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് ഗുഡ് will, good വില്ലിനെ affect ചെയ്യുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാവുന്ന ഒരു തിയറി ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് ഗുഡ് will അത് നോക്കണം. Then reserves and accumulated profit, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ്. റിസർവ് ഉണ്ടെങ്കിലും ഒപ്പം തന്നെ അക്യുമുലേറ്റഡ് പ്രോഫിറ്റ്, അതായത് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് നമുക്ക് തന്നിരിക്കുന്ന ബാലൻസ് ഷീറ്റിൽ നമുക്ക് അസറ്റ് സൈഡിലോ അല്ലെങ്കിൽ ലൈബിലിറ്റി സൈഡിലോ കാണിക്കാം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണെന്നുള്ളത് അതിൻ്റെ തിയറിയും പ്രോബ്ലം പഠിച്ചെടുക്കണം. ഇനി അഡ്മിഷൻ ഓഫ് എ പാർട്ണർ, അതിൻ്റെ ഒരു ഫുൾ പ്രോബ്ലം നിങ്ങൾക്ക് എസ്സേ ആയിട്ട് ചോദിക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത് അഡ്മിഷൻ അല്ലെങ്കിൽ റിട്ടയർമെൻറ്റ്, കൂടാതെ നിങ്ങൾക്ക് ഡിസൊല്യൂഷൻ അല്ലേ, മൂന്നെണ്ണമാണ്. ഡെത്ത് അങ്ങനെ ചോദിച്ച് കണ്ടുവരുന്നില്ല, പക്ഷേ നമുക്ക് അതും ചോദിക്കാനുള്ള സാധ്യത ഇല്ല എന്ന് പറയാനും സാധിക്കില്ല. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ട് അഡ്മിഷൻ, റിട്ടയർമെൻറ്റ്, ഡിസൊല്യൂഷൻ, അത് മൂന്നാണ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പാർട്ണർഷിപ്പിൻ്റെ ബേസിക് മുഴുവൻ വേണമെങ്കിൽ ഒരു ഒറ്റ ക്ലാസ്സിൽ നിങ്ങൾക്ക് റിവിഷൻ നടത്താൻ ഒരു ക്ലാസ് കൂടെ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമുക്കൊരു ഹയർ ലെവൽ ക്വസ്റ്റ്യൻ എന്ന നിലയിൽ ക്യാപിറ്റൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഓഫ് പാർട്ണേഴ്സ്, പാർട്ണേഴ്സിൻ്റെ ക്യാപിറ്റൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉൾപ്പെടെയുള്ള പ്രോബ്ലങ്ങൾ ഈ ഒരു ക്ലാസ്സിലാണ് ഡിസ്കസ് ചെയ്യുക. അതുകൂടാതെ നമുക്ക് ചാപ്റ്റർ 3യിലേക്ക് വരുമ്പോൾ അഡ്മിഷൻ ഓഫ് പാർട്ണറിൽ നമുക്ക് 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ട് ജേണൽ എൻട്രീസും റീവാലുവേഷൻ അക്കൗണ്ടും ക്യാപിറ്റൽ അക്കൗണ്ടും ബാലൻസ് ഷീറ്റ് ഉൾപ്പെടെയുള്ള പ്രോബ്ലം നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് ശ്രദ്ധിക്കുക. ഇനി ചാപ്റ്റർ 3യുടെ റിവിഷൻ വീഡിയോസോട് വരുന്നുണ്ട്. അതായത് 1-2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ്, മുൻ വർഷങ്ങളിൽ ചോദിച്ച കാൽക്കുലേഷൻ ഓഫ് ഗുഡ് will അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് എല്ലാം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ ഡിസ്കസ് ചെയ്യുക. അതുകൂടാതെ നമുക്ക് 2022 ഹാഫ് ഇയർലി എക്സാമിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഫുള്ളായിട്ട് നമ്മൾ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യുന്നത് കൂടുതൽ ഉപകാരപ്പെടും. ഇനി നമുക്ക് ഇവിടെ റിട്ടയർമെൻറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് ന്യൂ പ്രോഫിറ്റ് റേഷ്യോ, ഒപ്പം തന്നെ ഗെയിനിങ് റേഷ്യോ, അതിൻ്റെ ഒരു കാൽക്കുലേഷൻ, അത് നമുക്ക് കാൽക്കുലേഷൻ ഈ ഒരു ചാപ്റ്ററിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് റിട്ടയർമെൻറ്റിൻ്റെ അതിൽ retirement of partner revaluation account എങ്ങനെ തയ്യാറാക്കാം, റിട്ടയർമെൻറ്റുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് റീവാലുവേഷൻ അക്കൗണ്ട് തയ്യാറാക്കുക എന്നുള്ളത് ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ adjustment of revaluation of assets and liability, adjustment of accumulated profit and loss, ആ കാര്യങ്ങളും ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നു. നമുക്ക് ഗുഡ്വില്ലിൻ്റെ ട്രീറ്റ്മെൻറ്റ് റിട്ടയർമെൻറ്റിൽ എങ്ങനെയാണ്, നമുക്ക് എങ്ങനെയാണ് ഗുഡ്വില്ലിൻ്റെ റിട്ടയർമെൻറ്റ് ഒരു ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ്, അതിൻ്റെ ജേണൽ എൻട്രി എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് സാധാരണ എക്സാമിന് എപ്പോഴും അത് ചോദിക്കുന്നതാണ്. അപ്പോൾ നന്നായിട്ട് പഠിച്ചു വയ്ക്കുക കേട്ടോ. റിട്ടയർമെൻറ്റ് പ്രോബ്ലം വരുവാണെങ്കിൽ അതിൽ ഗുഡ്വില്ലിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അത് ഇവിടെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് മുഴുവൻ മാർക്കും ലഭിക്കുകയുള്ളൂ. ഇനി റിട്ടയർമെൻറ്റ് ഓഫ് പാർട്ണർ എന്നുള്ളതിൻ്റെ ഒരു ഫുൾ പ്രോബ്ലം, എസ്സേ പ്രോബ്ലം ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ റിട്ടയർമെൻറ്റ് വരാൻ സാധ്യതയുള്ള ഒരു എസ്സേ ക്വസ്റ്റ്യൻ തന്നെയാണ്. അതിനുവേണ്ടി നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഉപയോഗപ്പെടുത്താവുന്നതാണ്.
Then disposal of the amount due to the retiring partner, retiring പാർട്ണർക്ക് amount എങ്ങനെ കൊടുക്കുന്നു എന്നുള്ളത് അതുമായിട്ട് ബന്ധപ്പെട്ട തിയറിയും, ഒപ്പം തന്നെ പാർട്ണേഴ്സ് ലോൺ അക്കൗണ്ടും, preparation of partners loan account, partners loan account ഇവിടെയാണ് ഈ ഒരു വീഡിയോയിലാണ് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പഠിക്കാം. ഒപ്പം തന്നെ ചാപ്റ്റർ 4-ലെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ, മുൻ വർഷങ്ങളിൽ ചോദിച്ച ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും ഇവിടെ ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then death of a partner, calculation of amount due to the deceased partner. അപ്പോൾ ഡെത്ത് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ നിങ്ങൾ ഒറ്റ ക്ലാസ്സിൽ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നു അല്ലേ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് ഇതിൽ നിന്ന് പഠിച്ചെടുക്കേണ്ടത്. കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങിൻ്റെ അതിൻ്റെ ഒരു ചാപ്റ്റർ ഒഴിവാക്കിക്കൊണ്ടാണ് പറയുന്നത്. 40 മാർക്കിൽ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഏരിയസ് ഇതൊക്കെയാണ്. നമുക്കിവിടെ റിട്ടയർമെൻറ്റും ഡെത്തും ഒക്കെ ഒറ്റ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പഴയ വീഡിയോ ക്ലാസ്സുകളുണ്ട്, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ് കേട്ടോ. നിങ്ങൾ താഴോട്ട് വരുമ്പോൾ ഇവിടെ ഡിസൊല്യൂഷൻ ഓഫ് എയിമിൽ റിയലൈസേഷൻ അക്കൗണ്ട് മാത്രം തയ്യാറാക്കാൻ വേണ്ടി ഒരു ക്വസ്റ്റ്യൻ ഒരു വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യാമെന്നുള്ളത് ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് പ്രധാനമായിട്ടും നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത് +2 അക്കൗണ്ടൻസിയിൽ. അപ്പോൾ എല്ലാവരും എക്സാം നന്നായിട്ട് എഴുതുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഓരോ വീഡിയോ ക്ലാസ്സിൻ്റെ അതിൻ്റെ ലിങ്കുകൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നത് ശ്രദ്ധിക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ബോക്സിൽ ചോദിക്കുകയും ചെയ്യാം. ഏതെങ്കിലും വീഡിയോസ് കിട്ടാത്തുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ് ആയിട്ട് ചോദിക്കുക, നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് അയച്ചു തരുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് അതും ഗ്രൂപ്പിലൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.